രാവിലെ തന്നെ സ്കൂളിൽ പോകാനുള്ള ഉറ- ഒരുക്കങ്ങളാണ്. അപ്പൊ ഇമ്മാനുവലും ആ, ഗ്രേസും ആ, ജെയ്സും സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ ദേ ഞാൻ ഗ്രേസിനെ റെഡിയൊക്കെ ആക്കി മുടിയൊക്കെ കെട്ടി കൊടുക്കാണ് കേട്ടാ. മമ്മി ഡാഡി രാവിലെ പള്ളി പോയൊക്കെ വന്നു. ആ, മമ്മി ദേ അടുക്കളയിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ലഞ്ച് ബോക്സിലേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പൊ ആ, മമ്മി എല്ലാവർക്കും വേണ്ടി കുക്ക് ചെയ്യണ കാരണം എനിക്കത്ര ആ, ഈ ഞാൻ ഗ്രേസിന് വേണ്ടി എല്ലാ ദിവസവും ഉണ്ടാക്കണുണ്ടല്ലോ, ആ ഒരു അടുക്കളയിലത്തെ പണികൾ ഇല്ല. ആ, അപ്പൊ ഈ ഉച്ചയ്ക്ക് ഇവർക്ക് എല്ലാവർക്കും ആ, ഏ, മുട്ടച്ചോറ് ഉണ്ടാക്കുകയാണ് കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ആ, കോഴിമുട്ടയും ഉം, കുറച്ച് ക്യാരറ്റും മുട്ടയും ക്യാരറ്റ് ഇട്ടിട്ടുള്ള ചോറ്, ക്യാരറ്റ് ഇട്ടിട്ട് ഉം, നമ്മുടെ നോർമൽ റൈസ് കുറച്ച് ഉപ്പിട്ട് റൈസിനെടുത്തിട്ട് അതിലേക്ക് ഇത് ഏ, ഇതിലേക്ക് ഈ മിക്സിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. പിന്നെ സിമ്പിൾ ചോറ്. ഗ്രേസിന് ഭയങ്കര ഇഷ്ടം. ഞാൻ ഗ്രേസിന് സ്കൂളിലേക്ക് ഞാൻ കൊടുത്തയക്കാറുണ്ട്. ഇതിൻ്റെ കൂടെ വേറെ സ്പെഷ്യൽ കറികളൊന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് ആ, ഇനി ഇതാണ് കേട്ടോ ഇന്നത്തെ ഇവരുടെ ഉച്ചയ്ക്കത്തെ ലഞ്ച്. അതേ മ- ജാസ്മി ആ, ചായയൊക്കെ ഇടുന്നുണ്ട്. ആ, പിന്നെന്താ സ്റ്റീവൊക്കെ നല്ല അടിപൊളി ഉറക്ക. അപ്പം എൻ്റെ വി- ഞാൻ വീട്ടിൽ വന്ന വിശേഷങ്ങളൊക്കെ രണ്ട് വീഡിയോസായിട്ട് ഓൾറെഡി രണ്ട് വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂട്ടാ. അപ്പം അങ്ങനെ ദേ ആ, ഇനി ഗ്രേസിൻ്റെ സ്നാക്സ് ബോക്സിലേക്ക് ഞാൻ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കാൻ പോവാണ്. ഓൾറെഡി മറ്റേ എന്ത് ഫ്രൈങ്സ് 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 തന്നെയാന്ന് തോന്നുന്നു അതിൻ്റെ പേര്. ഞാൻ ഫ്രൈ ചെയ്തത് ഗ്രേസിൻ്റെ സ്നാക്സ് ബോക്സിലേക്ക് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആപ്പിളും കൂടി കട്ട് ചെയ്ത് വെക്കാണ്ട്, ഫുള്ള് ഇല്ല, ആ, പകുതി ഉള്ളൂ, പകുതി കൊടുക്കണുള്ളൂ, കാരണം അവൾ ഫുൾ കഴിച്ചിട്ട് വരില്ല. പിന്നെ ആപ്പിളാണെങ്കിൽ അവൾക്ക് കൊണ്ടുപോകാൻ ഇച്ചിരി മടിയുണ്ട്. കാരണം ആ, ആ ഒരു ടൈം ഒരു സ്നാക്സിൻ്റെ സമയമാകുമ്പോഴേക്കും അതിൻ്റെ കളർ ചേഞ്ച് വരുമല്ലോ, ചെറിയ രീതിയിലൊരു കളർ ചേഞ്ച് വരുമല്ലോ. അപ്പോൾ ആൾക്കങ്ങനെ കാണുമ്പോൾ വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ദേ ആ, മമ്മി അവിടെ ചോറ് എല്ലാവർക്കും ഇങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. മനുനും ജെയ്സിനും ആ, ഗ്രേസിനൊക്കെ ദേ എല്ലാം അവിടെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ, പിന്നെന്താ, ആ, ഏ, ഇന്നലെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ കൊ- കുറച്ച് ലേറ്റായി ഉറങ്ങാൻ ഗ്രേസൊക്കെ. പക്ഷെ ആ, പിള്ളേരുടെ ആ ഒരു കളിയും ബഹളമൊക്കെ ആയിരുന്നു. ആ, പിന്നെ നിർബന്ധിച്ചപ്പോ കിടന്നുറങ്ങി. പക്ഷെ രാവിലെ എണീക്കാൻ വലിയ മടി കാണിച്ചില്ല കേട്ടാ. അല്ലെങ്കിൽ പൊതുവെ മടി കാണിക്കേണ്ടതായിരുന്നു. ഇതിപ്പോ ഉം, പുതിയ സ്ഥലത്തു നിന്നാണല്ലോ സ്കൂളിൽ പോണത്. ആ, അല്ലെങ്കിൽ നമ്മൾ ഡെയിലി നമ്മുടെ വീട്ടിൽ എനിക്ക് വരുമ്പോ ചെറിയൊരു മടി കാണിക്കാറുണ്ട്. ഇതിപ്പോ ഇമ്മാനും എണീറ്റ് സ്കൂളിൽ പോവാൻ വേണ്ടി, അപ്പൊ അവള് ആ, ഞാനും എണീക്കാം എന്നുള്ളൊരു ഇതില് ഒന്ന് വ- അങ്ങനെ വന്നു. അപ്പൊ ഇത് എല്ലാവരോടും ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. അപ്പൊ മുട്ടച്ചോറ് തന്നെയാണ് കേട്ടോ കൊടുക്കണത്. ആ, പിന്നെ കുറച്ച് നേരം കുറച്ച് നേരത്തെയാണ് ഫുഡ് കഴിച്ചത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ പാല് കുടിക്കലും ഒച്ചയും ബഹളമൊക്കെ കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് ഇറങ്ങാൻ പോണത്. അപ്പൊ ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ പലഹാരം ഉണ്ടല്ലോ, അപ്പോൾ അതിൽ രണ്ട് പീസ് ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പൊ ചായ വെച്ചത് എൻ്റെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഏ, കഴിച്ചിട്ട് ചായ കുടിക്കുകയാണ്. അപ്പൊ ഡൈനിങ് ടേബിളും അത് ഇരിക്കണ്ടായിരുന്നു. അപ്പൊ ഞാൻ അങ്ങനെ എടുത്ത് കഴിച്ചത്. അപ്പൊ ദേ സണ്ണി ചേട്ടൻ എത്തിയിട്ടുണ്ട് ഗ്രേസിനെ കൊണ്ടുപോകാൻ വേണ്ടി. Good morning.
Good morning.
വരൂ വരൂ, നിക്കൊരു മിനിറ്റ്, അമ്മ പ്രാർത്ഥിച്ചിട്ട്.
നിമിഷവും ഞങ്ങളെ നിറയ്ക്കണമേ.
അപ്പതേ അമ്മ എല്ലാവരെയും പിടിച്ചു നിർത്തി പ്രാർത്ഥിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. റബേക്ക എൽ കെ ജി ആണ് കേട്ടോ. അവൾക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇനി അടുത്ത ആഴ്ചയ്ക്ക് ആകുമ്പോഴേക്കും തുടങ്ങും. പിന്നെന്താ, നമ്മുടെ വീട്ടിലാണെങ്കിൽ പണികൾ കംപ്ലീറ്റ് ആയിട്ടില്ല. അടുക്കളയിൽ കുത്തിപ്പൊളിച്ച് മാറ്റിയിട്ടായിരുന്നതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി പൊടികളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ വീട്ടിൽ വന്നിട്ട് ചെയ്തോളാന്ന് പറഞ്ഞു, തന്നെ ഞാനോട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഞങ്ങൾ ഞാനൊരു ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും ഫുഡ് കഴിച്ചിട്ട് പോകാനാണ് പ്ലാൻ ചെയ്തേക്കണേ. പിന്നെ കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത് പെൻഡിങ് ഉള്ളതൊക്കെ ഒന്ന് തീർക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ചേക്കണു. അപ്പം മമ്മി എല്ലാവർക്കും അന്ന വെള്ളം തലയിലൊക്കെ തേച്ച് ഇങ്ങനെ കൊടുക്കണുണ്ട് കേട്ടാ. ശരിക്കും അത് എല്ലാവരോടും ഒരുമിച്ച് പോകുമ്പോൾ കാണാനും എല്ലാത്തിനും ഒരു സന്തോഷമാണ്. ഗ്രേസ് ആണെങ്കിൽ ഭയങ്കര ഹാപ്പിയാ. കാരണം ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് റെഡിയായി അങ്ങനെ പോണത്. ചിലപ്പോൾ ഇത് വലുതായി കഴിയുമ്പോൾ ഒരു മെമ്മറി ആയിട്ട് ഇങ്ങനെ മനസ്സിൽ കിടക്കാൻ ചാൻസ് ഉള്ളൊരു ഡേ ആയിരുന്നു കേട്ടോ ഇന്നലെ ഇന്നൊക്കെ.
മോളെ വെള്ളാണ് ചൂട് ചൂടട്ടെ.
ഇവിടെ നിന്നിട്ട് ഇരുന്നിട്ട് ഇട്. അമ്മ എനിറ്റാ, അമ്മ എനിറ്റാ
ഏ അമ്മോട് ഞാൻ പറഞ്ഞു.
മഴക്കാവോ?
ഞാൻ പോട്ടെ.
Bye bye.
നിങ്ങളുടെ ഹെൽമെറ്റ് എന്തിയേ? ഞാൻ അവിടെ മൊത്തം തപ്പി.
അപ്പൊ നമ്മുടെ വീടിന്റെ അടുത്ത് സ്കൂൾ ബസ് എത്തും. അപ്പൊ സ്കൂൾ ബസ് എത്തണേക്കാ മുമ്പ് ഗ്രേസിനെ അവിടെ എത്തിക്കണം. അപ്പൊ അതിന് വേണ്ടി ഇതേ പോവാണ് കേട്ടാ. കുറച്ച് നേരത്തെയാണ് വന്നത് കേട്ടാ. അപ്പോഴേക്കും ദേ സ്റ്റീവൂട്ടൻ എഴുന്നേറ്റ്, അവര് പോയ സ്പോട്ടിൽ തന്നെ അവൻ എഴുന്നേറ്റ് ഇങ്ങനെ പിള്ളേരെ ചിമ്പളൊക്കെ കേട്ടിട്ടാണെന്ന് തോന്നുന്നു. അവൻ്റെ ഉറക്കം അങ്ങോട്ട് ശരിയായിട്ടില്ല. പിന്നെ ദേ ഡാഡി തിരിച്ചെത്തി സ്റ്റീവിനെ വണ്ടിയും ഇരുത്തി ഒന്ന് ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകും. അപ്പോഴേക്കും റബേക്ക ദേ ഓടി വരുന്നുണ്ട്. അപ്പൊ റബേക്കേനെ കളിപ്പിക്കാൻ വേണ്ടി വണ്ടിയും ഇരുത്തിയിട്ട് ജസ്റ്റ് വേഗം നമ്മുടെ ഷീറ്റിന്റെ അടിയിലേക്ക് അങ്ങനെ ദേ കൊണ്ടുപോവാണ്. ഒരു രസം, പിള്ളേർക്കും ഒരു സന്തോഷം, അപ്പാപ്പനൊരു സന്തോഷം. ബബ്ബ എവിടെ? നീ ബബ്ബ ഏ ബായോ, നമുക്ക് അകത്തേക്ക് പോവാ. വാ, ചീച്ചിന്റെ അടുത്ത് പോവാ, റബേക്ക ചീച്ചിന്റെ അടുത്ത് പോവാ. വാ.
സ്റ്റീവിന് ചേച്ചിപ്പെണ്ണിനെ കിട്ടിയ സന്തോഷമാണ് കേട്ടോ. അതുമല്ല നമ്മുടെ ഇവിടെ ജനലയുടെ സൈഡിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ കോഴികളെ കാണാം. അപ്പൊ കോഴികൾക്ക് കുറച്ച് അരി ഇങ്ങനെ ബോക്സിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് അതിൽ നിന്ന് കുറച്ച് നേരമൊക്കെ എടുത്ത് അവരെടുത്ത് ഇങ്ങനെ ഇട്ട് കണ്ടപ്പോ പയ്യെ ബോക്സ് അങ്ങോട്ട് മാറ്റി അടപ്പിൽ കുറച്ച് അരിമണി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ രണ്ടുപേരും കൂടി എന്താ പറയാ സഹകരിച്ച് കോഴിക്ക് തീറ്റയിട്ട് കൊടുക്കുകയാണ്. സ്റ്റീവ്, മഴ മഴ മഴ, എവിടെ മഴ? ഏ എവിടെ മഴ? എവിടെ മഴ? എവിടെ മഴ? എവിടെ വെള്ളം? ഏ അമ്മാമേ കൊച്ച് എടി ഇങ്ങട് വാ, വണ്ടി വരും. ആ ഡോർ അടച്ചു, ഗേറ്റ് അടച്ചു. റബേക്ക ഗേറ്റ് അടക്കി, ഗേറ്റ് അടക്കി, ചെല്ല്. അല്ലെങ്കിൽ മഴ വരും, വണ്ടികൾ വരും. ചെല്ല്, പുറത്തേക്ക് പോവല്ലെങ്കിൽ. സ്റ്റീവ് അടക്കി കൊച്ച്, കൈ സൂക്ഷിക്കട്ടാ. Good girl. ചേച്ചി എവിടെ? സ്റ്റീവേ ചേച്ചിയാ? ആ മതി മതി മതി, ഇങ്ങോട്ട് പോരെ. ഇത് ചേച്ചി തന്നെ. ചേച്ചി. അപ്പൊ ദേ മാങ്ങ ഇട്ടിട്ടുണ്ട്. അമ്മായിയുടെ വീട്ടിൽ നിന്ന് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പഴുത്തതും പച്ചയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു വീട്ടിലേക്ക് ഇത് കിളിച്ചുണ്ടൻ മാമ്പഴം എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇത് കറക്റ്റ് ആണെന്ന് എനിക്കറിയില്ല. എന്തായാലും കിളിച്ചുണ്ടൻ മാമ്പഴം പഴുത്തത് കഴിക്കാൻ അടിപൊളി, നല്ല സ്മെല്ലും എന്താ പ്രത്യേക ഒരു രുചി. അപ്പോൾ അച്ചാറൊക്കെ ഇടുക ഇടുമ്പോഴാണെങ്കിലും എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അതിൻ്റെ സ്മെല്ലൊക്കെ കണ്ടിട്ട് നല്ല തോടിനൊക്കെ നല്ല കട്ടിയുണ്ട്. അപ്പം പഴുത്ത മാങ്ങ മമ്മിയോടെ കട്ട് ചെയ്ത് കൊണ്ടിരിക്കേണ്ട അടുക്കളയിൽ. അപ്പം ഞാൻ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഒട്ടുമിക്കതും പഴുത്തിട്ടുണ്ട്. ഇതാണെങ്കിലും ചെറിയ രീതിയിൽ ചെനച്ചിട്ടുണ്ട് കേട്ടോ. ചില ഇത് ഒരു മാങ്ങ മാത്രം ചെറിയ രീതിയിൽ ചെനച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മാങ്ങേനെ മൂന്ന് മാങ്ങേനെ നീളത്തിൽ ഒന്ന് ജസ്റ്റ് ഭയങ്കര വലിപ്പമല്ല, ഒരു അച്ചാറിൻ്റെ രീതിയിലൊരു നീളത്തിലുള്ള സ്റ്റൈലിൽ കട്ട് ചെയ്യാണ്. എന്നിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാനിനി വീട്ടിലിരുന്ന് നന്നാക്കണ്ടല്ലോ, എവിടെ ഇരുന്നാലും നമുക്ക് നന്നാക്കിയാൽ മതിയല്ലോ. അപ്പം എന്തായാലും ഞാൻ മാങ്ങേനെ അച്ചാറിടാൻ വേണ്ടി വേണ്ടിയാണ് കട്ട് ചെയ്യണത്. അപ്പോൾ ഗ്രേസും റബേക്കാണെങ്കിൽ ഫ്രണ്ടിൽ അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെന്താ, സണ്ണിചേട്ടൻ കുറച്ച് കഴിയുമ്പോഴേക്ക് എത്തും. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകാനുള്ള പ്ലാനിങ് ആണ് കേട്ടോ. വീട്ടിലാണെങ്കിൽ കുറേ പണികളുണ്ട്. ഞാൻ ചെന്നിട്ട് ഇന്നാണെങ്കിൽ നല്ല വെയിലുള്ള ദിവസമാണ്. വെയിലുള്ള ദിവസം മീൻസ് ചെറുതായിട്ട് പൊടിഞ്ഞായിരുന്നു. പക്ഷെ ഇനി വെയിൽ തന്നെ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷ കണ്ടിട്ട്. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം എനിക്ക് പണികൾ, കുറേ ഒരു ലോഡ് പണികളുള്ള ഒരു ടെൻഷൻ എനിക്കൊരു സൈഡിൽ നിൽക്കുന്നുണ്ട്. കാരണം അടുക്കളയിൽ ഇങ്ങനെ സൈഡ് ചുമരിങ്ങനെ ഒരു ബോക്സ് വെക്കാനാണെങ്കിലും കുത്തിപ്പൊളിച്ച് കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ സാധനങ്ങളെല്ലാം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, എല്ലാം നമ്മുടെ ഡൈനിങ് റൂമിലൊക്കെ കൊണ്ട് വെച്ചേക്കാം. അപ്പോൾ കുറച്ച് നേരം അതിൻ്റെ പിന്നാലെ നിൽക്കണം. പിന്നെ അകത്തൊക്കെ നിറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ മണ്ണും പൊടിയും ഈ ഇങ്ങനെ എന്താ ഡ്രില്ല് ചെയ്തതിൻ്റെയും അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അതൊക്കെ എനിക്ക് വീട്ടിൽ ചെന്നിട്ട് വേണം ശരിയാക്കാൻ. അപ്പോൾ സ്റ്റീവിൻ്റെ സ്റ്റീവിനെ പറ്റ ചിലപ്പോൾ ഞാൻ സ്റ്റീവിനെ ഇവിടെ കിടത്തിയിട്ട് ഉറക്കി കിടത്തിയിട്ട് അങ്ങനെ കൊണ്ടുപോകാം എന്ന് വിചാരിക്കണു. അല്ലെങ്കിൽ അവനെ ഉറങ്ങിയില്ലെങ്കിൽ അവനെ എടുത്തിട്ട് വീട്ടിൽ എൻ്റെ കൂടെ കൊണ്ടുപോകും. അല്ലെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോൾ അവനിനി പൊടിയിലും ഒന്നിലും ഇങ്ങനെ നടക്കണ്ടല്ലോ. അല്ലെങ്കിൽ അവനവിടെ ഓടിച്ചാടി നടക്കുമ്പോൾ എൻ്റെ പണികളൊന്നും നടക്കൂല. പിന്നെ സണ്ണിചേട്ടൻ ഒരു റിയൽ ലൈഫിൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. മുമ്പത്തെ പോലത്തെ തന്നെ സപ്പോർട്ട് ചെയ്തോളൂ. കുറേ ദിവസത്തിന് ശേഷമാണ് ഇതിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നത്. കുറച്ച് ദിവസമായിട്ട് എന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നായിരുന്നു. അപ്പം ഇപ്പം ഇനി അവിടെ സണ്ണിചേട്ടൻ വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പബ്ലിഷ് ചെയ്തും തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളിലൊക്കെയാണ്. പിന്നെന്താ, നിങ്ങൾ വീഡിയോ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ്, Wide Vlogsിൻ്റെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടും ഫോളോ ചെയ്യാണ്ടൊക്കെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്തോളൂ. എൻ്റെ ഡെയിലി ലൈഫിലത്തെ വിശേഷങ്ങളാണ് ഷെയർ ചെയ്യണത്. ഇന്ന് ഞാൻ പ്രത്യേകിച്ച് കുക്കിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എന്താ പറയുക, രാവിലെ എണീറ്റ് ഇങ്ങനെ വലിയ പ്രത്യേകിച്ച് പണികളൊന്നും ചെയ്യാണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ അലസമായൊക്കെ ഇരുന്നു. എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നു കേട്ടാ. കുറച്ച് നേരം ഇങ്ങനെ എന്താ പറയുക, കുക്ക് ചെയ്യാണ്ടൊക്കെ ഇരിക്കാം. വീട്ടിലത്തെ വലിയ നമുക്ക് വേറെ പണികളൊന്നും ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ദേ സ്റ്റീവ് അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ കിളിച്ചുണ്ടൻ മാമ്പഴം. കിളിച്ചുണ്ടൻ മാമ്പഴം തന്നെയാണെന്ന് തോന്നണു. എന്തായാലും ഒരു വേറൊരു മാങ്ങയുടെയും കൂടി ഒരു സ്മെല്ല് ഉള്ള, എവിടേക്കോ മുമ്പ് കഴിച്ച എന്തൊക്കെയോ മാങ്ങയുടെ ഓർമ്മകളൊക്കെ വന്നു ഈ മാങ്ങ കഴിച്ചപ്പോൾ. അങ്ങനെ ഇനിയിപ്പോൾ ഗ്രേസ് സ്കൂളിൽ ഇവിടുന്ന് പോയപ്പോൾ തന്നെ ചോദിച്ചായിരുന്നു എന്നോട്, എങ്ങോട്ടാണ് ഇനി വരണ്ടേ, വീട്ടിലേക്കാണോ ഇന്നലത്തെ പോലെ ഇങ്ങോട്ടാണോ വരണ്ടേന്നൊക്കെ ചോദിച്ചിട്ടാണ് പോയത്. കാരണം അവർക്ക് കളിക്കാനുള്ള കുറേ ഫ്രണ്ട്സ് ഉണ്ട് അവിടെ ഏരിയയിൽ.
അപ്പൊ ഗ്രേസിന് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളുടെ അവിടെയാണെങ്കിലും പിള്ളേരങ്ങനെ അധികം കുറവാ. അപ്പൊ ഗ്രേസിനേക്കാളും ഇച്ചിരി ഏജുള്ള ആൾക്കാരും ഉണ്ട്. അപ്പൊ ഓടിച്ചാടി കളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളോട് നമ്മുടെ വീട്ടിലേക്കാണ് വരാ, ഗ്രേസുട്ടി അങ്ങോട്ട് വരണം എന്ന് പറഞ്ഞപ്പോൾ മനമില്ലാ മനസ്സോടെയാണ് സ്കൂളിലേക്ക് പോയേക്കണത്. കാരണം ഇന്നലെ കളിച്ച ഓർമ്മയും അത് ഇതൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ എനിക്കിങ്ങനെ അധികം കുറച്ച് ദിവസം ഇങ്ങനെ അധികം നിൽക്കാൻ പറ്റില്ലല്ലോ. കാരണം നമുക്ക് അമ്മയുണ്ട്, അങ്ങനെ അങ്ങനെ ഉത്തരവാദിത്തങ്ങൾ. പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നും പോണ പോയിക്കൊണ്ടിരിക്കണുണ്ടല്ലോ, നമ്മുടെ വീട് അടുത്താണ്. അപ്പം അങ്ങനെ അതേ സണ്ണിച്ചേട്ടൻ എത്തിപ്പോയി.
വന്നു വന്നു.
ബുംബും ഓഫ് ചെയ്തപ്പാ അപ്പനെ വിളിക്ക്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. സ്റ്റീവ് ഉറങ്ങിയില്ലായിരുന്നു. അപ്പൊ സ്റ്റീവിനെയും കൊണ്ട് പോവാണ്. അപ്പൊ റബേക്കക്കുട്ടി ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോകണ്ട. സ്റ്റീവ് കുറച്ച് കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു ഇവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത്. പിന്നെ അതങ്ങോട്ട് മാറി, കാരണം ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലിജി ചേച്ചിയുടെ വീട്ടിലേക്കൊന്ന് പോകണം. അപ്പൊ നേരെ അമ്മയ്ക്കുള്ള ഫുഡ് എടുത്തിട്ടുണ്ട്. സന്നജാനോട് ഇന്നൊന്നും കുക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞു. സന്നജാന കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നേരെ പോയി വീട്ടിൽ പോയി അമ്മയ്ക്ക് ഫുഡ് കൊടുത്തിട്ട് ഞങ്ങൾ നേരെ ലിജി ചേച്ചിയുടെ വീട്ടിലേക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് വേണം തിരിച്ച് വീട്ടിലേക്ക് എത്താൻ. അവയ്ക്ക് സ്റ്റീവ് എൻ്റെ ഉറക്കത്തിന് ഇപ്പൊ കണ്ടിട്ട് നല്ല ഉഷാറായിട്ടിരിക്കുന്നുണ്ട്, ഉറക്കവും വരുന്നുണ്ട്. അപ്പൊ രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള അവസ്ഥയിലാണ് അവൻ അങ്ങനെ ഇരിക്കണത്. അപ്പൊ ഇനി ഇതേ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടാ. അപ്പോൾ വീട്ടിലത്തെ ഒരു ഒരു നൈറ്റ് നിന്നു. എന്തായാലും സന്തോഷത്തോടുകൂടി എല്ലാവരും കൂടി ഉള്ളപ്പോൾ ഒരു സന്തോഷമാണ്. ഇനി ചേട്ടനും അനിയനും എല്ലാവരൊക്കെ വരുമ്പോൾ എല്ലാവരും കൂടിയൊക്കെ ഒരുമിച്ച് നിൽക്കണം. എന്താ പറയുക, ഒന്നും പറയാനില്ല, എന്തായാലും ഒരു സന്തോഷമായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഇനി ക്ലീൻ ചെയ്യണം, അങ്ങനത്തെ പണികൾ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ ഇട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി അറിയിച്ചോളൂ. ഇന്ന് പ്രത്യേകിച്ച് ഞാൻ സ്പെഷ്യൽ ഫുഡുകളോ ഒന്നും ചെയ്തില്ലായിരുന്നു. വീട്ടിലാണെങ്കിലും ഇന്നലത്തെ കറിയും ഒക്കെ ഇരിക്കണ കറിയൊക്കെ ഇരിക്കണോണ്ട് വേറെ ഒന്നും അമ്മയോട് സ്പെഷ്യലായിട്ട് വേറെ ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. കാരണം ഓൾറെഡി ഇന്നലെ കുറേ ഫുഡ് ഉണ്ടാക്കിയായിരുന്നു.
ജാസ്മി ആണെങ്കിൽ രാവിലെ അങ്ങോട്ട് പോയായിരുന്നു, അവളുടെ വീട്ടിലേക്ക് പോയായിരുന്നു കേട്ടോ. അപ്പം ഇനി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അവൾ എത്തുള്ളൂ. അപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക്, അത് കഴിയുമ്പോൾ നേരെ ദേ ലിജി ചേച്ചിയുടെ വീട്ടിലേക്ക്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ തിരിച്ച് വീട്ടിലേക്ക് പോവും. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. നിങ്ങളുടെ സപ്പോർട്ടിന് സപ്പോർട്ടിന് thank you. Liji ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ, ഇവ ലിജി ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ ഞങ്ങൾക്ക് പുളിമിഠായി കിട്ടിയായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു. പണ്ടത്തെ ഒരു ഓർമ്മയൊക്കെ വന്നു. അപ്പോൾ ബൈ ബൈ.